സംസ്ഥാന കൗൺസിലാണ് P M A Salam സാഹിബിനെ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആ കൗൺസിലിന് അദ്ദേഹം ജനറൽ സെക്രട്ടറി ആവണ്ട എന്ന അഭിപ്രായം ഉള്ള കാലത്തോളം അങ്ങനെ ഒരു മാറ്റം നടക്കുന്ന പ്രശ്നമില്ല. പുറത്തുള്ള അഭിപ്രായങ്ങളല്ല പാർട്ടിയെ തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു ചർച്ചയും പാർട്ടിക്ക് നടക്കുന്ന പോലുമില്ല. അങ്ങനെ ഒരു ചർച്ചയിലേക്ക് പാർട്ടി എത്തിയിട്ടില്ല. അങ്ങനെ എത്തണമെങ്കിൽ പാർട്ടിയുടെ കൗൺസിൽ വിളിക്കണം, പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി, പാർട്ടിയുടെ ഭാരവാഹികളുടെ യോഗം, ഇതൊക്കെ ചേരേണ്ടതാണ്. അങ്ങനെ ഒരു അഭിപ്രായം പാർട്ടിക്കകത്ത് രൂപപ്പെട്ടിട്ടുമില്ല. അങ്ങനെ ഒരു സാഹചര്യം നിലവിൽ പാർട്ടിയെ അഭിമുഖീകരിക്കുന്നില്ല. മുസ്ലിം ലീഗിനകത്ത് അങ്ങനെ വ്യത്യസ്ത ആശയക്കാരെല്ലാവരും ഉണ്ടാവും. അദ്ദേഹം പിന്നെ വ്യത്യസ്ത അഭിപ്രായം, അദ്ദേഹത്തിന് വേറെ അഭിപ്രായമുണ്ട്, ആ പിന്നെ ഇസ്ലാമികമായ കാര്യങ്ങളിൽ വേറെ നിലപാടുകളുണ്ട്. ലീഗ് ഒരു കോമൺ പ്ലാറ്റ്ഫോമാണ്, ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം സംഘടനയൊന്നുമല്ല. ഞാനൊരു പാർട്ടിക്കാരൻ എന്നുള്ള നിലക്ക് ഒരു പാർട്ടിയുടെ സെക്രട്ടറി പോസ്റ്റ് എന്ന് പറയുന്നത് എന്നെ എൻ്റെ എനിക്ക് പിന്നെ എത്ര വലിയ പദവികൾ തരുന്നു എന്ന് പറഞ്ഞാലും അതിനേക്കാളൊക്കെ എനിക്കിഷ്ടം പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആവുന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് ഒരു കോൺട്രവേഴ്സ്യൽ സ്റ്റേജിലായതുകൊണ്ട് അതൊരിക്കലും ശരിയായ കാര്യമല്ല. പാർട്ടിയുടെ കൗൺസിൽ നടക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ പറയും എനിക്ക് സെക്രട്ടറി ആവണമെന്ന് ഞാൻ പറയും. കാരണം അത് പറയണില്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് നിൽക്കേണ്ട കാര്യമില്ലല്ലോ.